മോക്ക് പേര് ഞാൻ വരുന്നത് പേരെന്താ മകളുടെ പേര് ഷെറി കൂടെ പോയിട്ട് മൂന്ന് എവിടെ ദുബായി ദുബായിക്ക് പോയി മൂന്ന് മാസായിട്ടും ജോലിയൊന്നും കിട്ടുന്നില്ല എന്നോട് പറഞ്ഞ അമ്മേ ഞാൻ തിരിച്ചു വരണ്ട വരുമോ ഒന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞില്ല മോനെ ഞാൻ ആന്റോണീസ് പള്ളി ഒമ്പത് രൂപ പോകുമ്പോ ഇവിടെ വരുന്നവർക്ക് അഭിഷേകം ദൈവത്തിന്റെ ഒമ്പത് രൂപാഴ്ച ഞാൻ ഇവിടെ അടുപ്പിച്ചു വന്നു ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ഞാൻ വരാൻ തുടങ്ങി പത്ത് വർഷങ്ങളായിട്ട് ഇവിടെ വരുന്നതാ അന്നേരം എന്നോട് കൊച്ചു പറഞ്ഞു അമ്മ പള്ളിയിൽ പോ അന്നേരം ദൈവം തരുവായിരിക്കും എന്ന് പറഞ്ഞു ഞാൻ പോയി ഒമ്പത് യുവഴ് വന്നിട്ടും ഒരു എല്ലായിടത്തും ബയോഡാറ്റയൊക്കെ കൊടുത്തിട്ടും എൻ്റെ കുഞ്ഞിനെ മാത്രം വിളിക്കുന്നില്ല അന്നേരം ഞാൻ ദൈവത്തോട് പറഞ്ഞ് അന്ത്യോണി ചൂണ്ടിയാണെച്ചൻ്റെ പള്ളി ഞാൻ വരുന്നതാണല്ലോ എൻ്റെ നിയമം എൻ്റെ അന്നത്തിന് മുട്ട് വരുത്തരുത് എൻ്റെ അഞ്ചോണീസ് പുണ്യാളച്ചാ എനിക്ക് എന്റെ അന്നത്തിന് മുട്ട് വരുത്തരുത് അല്ലേളാ ഞാൻ നിൻ്റെ അടുത്ത് വരുന്നതാകട്ടും ഒമ്പത് പള്ളി ചൊവ്വാഴ്ച കഴിഞ്ഞിട്ടും ജോലിയൊന്നും ആയില്ല ഞാൻ പറഞ്ഞു ഞാൻ പതിമൂന്ന് ചൊവ്വാഴ്ച വന്നേക്കാം എന്റെ എൻ്റെ ഒരു ജോലി കിട്ടണമെന്ന് പറഞ്ഞ് പതിമൂന്നാമത്തെ ചൊവ്വാഴ്ച ഞാൻ വന്ന് പിറ്റേ ദിവസം രാവിലെ എന്നെ വിളിച്ചു പറഞ്ഞ അമ്മ എനിക്ക് ജോലി കിട്ടി കരങ്ങൾ പിറ്റേ ദിവസം പിറ്റേതിന്റെ പിറ്റേ ദിവസം പിറ്റേ ദിവസം പിറ്റേ ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു അമ്മ എനിക്ക് ജോലി കിട്ടി അമ്മ പള്ളിയിൽ പോകുന്നതിന്റെ ഫലം ദൈവം തന്നെന്ന് പറഞ്ഞു കരങ്ങളടിച്ച് കർത്താവിന് അമ്മ പള്ളി പോകുന്നതിന്റെ ഫലം മക്കൾക്ക് ലഭിക്കും ഹാലയിലും വിചാരിക്കല്ലോ മക്കളെ നിസ്സാരമാണെന്ന് വിചാരിക്കല്ലോ ഒരു ക്രുബ്ബാനയ്ക്ക് പോകുന്നത് ഒരു ശിശോഷ ചൊവ്വാഴ്ച ശിശോഷ പങ്കെടുക്കുന്നത് ചില ദൂരെ നിന്നൊക്കെ തിരുവനന്തപുരം സൈഡിൽ നിന്ന് ഞങ്ങൾ എവിടെ നിന്ന് നിയാറ്റിങ്ങിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഇവിടെ ഓരോ ചൊവ്വാഴ്ചയും ഇന്ന് പങ്കെടുക്കുന്നവരുണ്ട് കോയമ്പത്തൂർ സൈഡിൽ നിന്ന് വരുന്നവരുണ്ട് ദൂരെ സ്ഥലങ്ങളിൽ ഇന്ന് വരുന്നു രാവിലെ കയറി പോരുക ട്രെയിൻ അല്ലേ പല ദിവസം യാത്രയിൽ ഇവിടെ എത്തുക വെറുതെ മക്കളെ കർത്താവ് കാണും അമ്മ പറഞ്ഞല്ലേ കർത്താവെ കാണുന്നില്ലേ ഞാൻ കഷ്ടപ്പെട്ട് വള്ളിയിൽ പോകുന്നേ ആ അന്തിയോണിസ് പുണ്യോളേജിന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് എനിക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട് അതുമല്ല ദൈവം ഇന്നും തരുന്നുണ്ട് അന്തികളേ ചൊവ്വാഴ്ച രാവിലെ ആകുമ്പം എനിക്ക് എന്താ മേധാവിയുണ്ടായാലും ഞാൻ അറിയും ഞാൻ പള്ളി ചൊവ്വാഴ്ച പള്ളിയിൽ പോകാൻ വരുന്നത് ചൊവ്വാഴ്ചയുടെ ഗുണകാക്ഷു പ്രഷറും കൊളസ്ട്രോൾ ഇങ്ങനത്തെ അസുഖങ്ങളും കൂടെ മാറത്തു എന്നാലും ദൈവം താങ്ങി നടത്തുന്നു താങ്ങി നടത്തുന്നുണ്ട് ഞാനും ഒറ്റയ്ക്കാണ് ഒറ്റക്ക് താമസിക്കുന്നത് പിള്ളേർ എത്ര പേരാളെ ഉള്ളു ആള് ദുബൈയിലൂടെ ദുബായിക്ക് പത്തില്ലായിരുന്നു എന്നോട് അമ്മയ്ക്ക് ില്ല പോല പഠിച്ചി പള്ളിയിൽ പോകാമല്ലോ അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് പള്ളിയിൽ പോകാലോ നല്ല കൊച്ച എന്തായാലും പള്ളിച്ചെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയത്തില്ലേ പള്ളിച്ചെന്ന് പറഞ്ഞാൽ അതിന്റെ പരിഹാരം ഉണ്ടാവത്തുള്ളൂ മക്കളെ ഹാലേലു ഈ മക്കളോടും മരുമക്കളോടൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും കിട്ടും ആരും വിചാരിച്ചില്ല തമ്പുരാന്റെ മുമ്പ് വന്ന ഈ അമ്മ പറയുന്ന പോലെ പറഞ്ഞാൽ സംഭവം നടക്കും ഹാലേലു ദൈവം എനിക്ക് ഇരക്കിയിട്ട് അമ്മ യാതൊരു രോഗപീഠകളും അസ്വസ്ഥകളും പരാതി അമ്മയുടെ മകളെ എനിക്ക് പെട്ടെ മിക്ക നല്ല ആരോഗ്യ സന്തോഷ പുണ്യവാനി സ്വീകരിക്കോട്ടി വീക്ഷിച്ചു